തെറ്റിദ്ധാരണകളുടെ ഒരു സമുച്ചയത്തിലേക്ക് ഏവർക്കും സ്വാഗതം. വ്യാപകമായി തെറ്റിദ്ധരിക്കപ്പെട്ട, ഇപ്പോഴും തെറ്റിദ്ധരിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്ന ഒരു വാക്യമാണ് മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായത്തിൻ്റെ ഏഴാം വാക്യം. യേശു പറയുന്നു, ചോദിപ്പീൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിപ്പീൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവീൻ നിങ്ങൾക്ക് തുറക്കും. അനേകം ആളുകൾ എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഞങ്ങൾ പല പല കാര്യങ്ങളും ദൈവത്തിൽ നിന്ന് മുട്ടിപ്പായി ചോദിക്കുന്നു, പക്ഷേ ഞങ്ങൾക്കൊന്നും കിട്ടുന്നില്ല. ഞങ്ങൾ പല കാര്യങ്ങളും അന്വേഷിക്കാൻ തുടങ്ങിയിട്ട് നാളേറെയായി, പക്ഷേ അത് കണ്ടെത്തുന്നില്ല. ഞങ്ങൾ പല വാതിലുകളിൽ മുട്ടിക്കൊണ്ടേയിരിക്കുന്നു, പക്ഷേ ഒരു വാതിലും തുറക്കുന്നില്ല. ഇതെല്ലാം ഉൾപ്പെടുത്തിയ ആളുകൾ പറയും, ഞങ്ങൾ മുട്ടിപ്പായി പ്രാർത്ഥിക്കുന്നു, പക്ഷേ ഞങ്ങൾക്ക് ഉത്തരം കിട്ടുന്നില്ല. എന്താണ് അങ്ങനെ? ദൈവത്തിന് എന്നോട് കോപമാണോ? എൻ്റെ പ്രാർത്ഥന കേൾക്കാതെ വണ്ണം ദൈവത്തിൻ്റെ കാത് അടഞ്ഞുപോയോ? അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വ്യക്തി ഭൂമിയിലുണ്ട് എന്ന് ദൈവത്തിന് അറിഞ്ഞുകൂടെയോ? എൻ്റെ തലയിലെ മുടി പോലും എണ്ണിയിരിക്കുന്ന ദൈവമെന്ന് യേശു പറയുന്നത്. പിന്നെ എന്താണ് എൻ്റെ അവസ്ഥ അറിയാത്തത്, എൻ്റെ ആഗ്രഹങ്ങൾ മാനിക്കാത്തത്? ഇങ്ങനെ അനേകം ആളുകൾ ഈ ഒരു യാഥാർത്ഥ്യത്തെപ്പറ്റി ചിന്താക്കുഴപ്പത്തിലാണ്. അവർ ആന്തരികമായ അരിഷ്ടത അനുഭവിക്കുന്നുണ്ട്. ഇത് നാം കാര്യമായി ചിന്തിക്കേണ്ട ഒരു വസ്തുത തന്നെയാണ്. ഒത്തിരി നാളുകൾക്ക് മുൻപ് ഒത്തിരി നാളുകൾക്ക് മുൻപ് മലയാളത്തിലൊരു സിനിമയുണ്ടായിരുന്നു, അന്വേഷിച്ചു കണ്ടെത്തിയില്ല, അന്വേഷിച്ചു കണ്ടെത്തിയില്ല. അതിൻ്റെ കഥയൊന്നും എനിക്ക് ഓർമ്മയില്ല. അന്ന് തൊട്ടേ എൻ്റെ മനസ്സിൽ ഈ ചോദ്യം വളരെ മൂർച്ചയോടുകൂടെ ഇടം പിടിച്ചതാണ്. പക്ഷേ ഇതിനെപ്പറ്റി ഏതാണ്ട് വെളിച്ചം മനസ്സിലുദിക്കാൻ തുടങ്ങിയത് അടുത്ത കാലത്താണ്. ദീർഘകാലം അന്വേഷിക്കേണ്ടി വന്നു. ഏതായാലും ഇപ്പോൾ എനിക്ക് മനസ്സിലായിരിക്കുന്നതിൻ്റെ വെളിച്ചത്തിൽ ഈ വാക്യത്തെ ഒന്ന് വീണ്ടും സന്ദർശിക്കുന്നത് ഉചിതമാകുമെന്ന് ഞാൻ കരുതുകയാണ്. അപ്പോൾ ആദ്യം യേശു പറയുന്നത്, ചോദിപ്പീൻ നിങ്ങൾക്ക് കിട്ടും. മലയാളത്തിൽ അതിന് യാചിപ്പീൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് കൂടുതൽ ബഹുമാന പുരസ്സരം ഇംഗ്ലീഷിൽ ആസ്ക് എന്ന വേർബാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ചോദിക്കുക എന്നാണ് മലയാളത്തിൽ വരേണ്ടത്. യാചിപ്പീൻ എന്ന് പറയുമ്പോൾ അതിന് മറ്റൊരു ചുവ കൂടെയുണ്ട്, അതെടുത്ത് പറയേണ്ട കാര്യമില്ല. അതുകൊണ്ട് വിനയ സവിനയം ചോദിപ്പീൻ എന്ന് വേണം നമുക്ക് ധരിക്കാം.
എന്തുകൊണ്ടാണ് ഇങ്ങനെ സവിനയം ചോദിച്ചിട്ടും എനിക്ക് കിട്ടാത്തത്? ന്യായമായ ചോദ്യമല്ലേ? ദൈവം നമ്മളെ കളിപ്പിക്കുകയാണോ? ഒരു രാഷ്ട്രീയക്കാരൊക്കെ ചെയ്യുന്ന വാഗ്ദാനം പോലെ. അങ്ങനെ നമ്മൾ എത്രയോ പേര് കളിപ്പിക്കപ്പെട്ടവരാണ്. അതുപോലെയാണ് ദൈവം മനുഷ്യരെ കൊണ്ട് ദൈവം കുരങ്ങ് കളിപ്പിക്കും, ആശിപ്പിച്ചിട്ട് നിരാശയിലേക്ക് തള്ളിക്കളയുന്ന ദൈവമാണോ ഇത് എന്നൊക്കെ ചോദിക്കാൻ ഇടയുണ്ട്. അതുകൊണ്ടാണ് ഇതിനെപ്പറ്റി ഒന്ന് പുനഃപരിശോധന ചെയ്തത് അഭികാമ്യമാണ് എന്ന് എനിക്ക് തോന്നുന്നു. ഇതിനെപ്പറ്റി എനിക്ക് പ്രധാനമായിട്ടും ഏവരോടും പറയാനുള്ളത്, നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനുള്ളത്, പൊതുവായ ഒരു മർമ്മമാണ്. ആ മർമ്മത്തിൽ കൂടെ വേണം ഈ വാക്യത്തിലെ ഉള്ളട ഉള്ളടക്കം മുഴുവനും മനസ്സിലാക്കേണ്ടത് എന്നാണ് ഞാൻ ധരിക്കുന്നത്, അല്ലെങ്കിൽ വിശ്വസിക്കുന്നത്. ഇത് ലോകത്തെമ്പാടും ചിന്തിക്കുന്ന ആളുകൾ അംഗീകരിക്കുന്ന ഒരു മർമ്മമാണ്. അതെന്താണ് ആ മർമ്മം? പൊതുവായ മർമ്മം എന്താണ്? ആരെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ അതിൻ്റെ പൊരുൾ നാം തിരിച്ചറിയേണ്ടത് പറയുന്ന ആളിൻ്റെ വ്യക്തിത്വം, മൂല്യങ്ങൾ, കാഴ്ചപ്പാടുകൾ, സംസ്കാരം, ദർശനം ഇവയെല്ലാം ഉൾപ്പെടുത്തിയിട്ടാണ്. ഒരു സ്രോതസ്സിൽ നിന്ന് വാക്കുകൾ അടർത്തിയെടുത്ത് അവയെ വേറൊരു സ്ഥാനത്ത് കൊണ്ട് സ്ഥാപിച്ച് നാം അതിൻ്റെ ഉത്തരം, അതിൻ്റെ പൊരുൾ തിരിക്കാൻ തുടങ്ങിയാൽ അത് ഏത് അർത്ഥത്തിൽ ഈ പ്രസ്താവന നടത്തിയോ അതിൽ നിന്ന് വളരെ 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 വ്യത്യസ്തമായ ആശയങ്ങളും അറിവുകളും പ്രദാനം ചെയ്യും. ഒരുപക്ഷെ ഏത് ഉദ്ദേശത്തോട് പറഞ്ഞോ അതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ ഒരു അറിവിലേക്ക് അല്ലെങ്കിൽ മനോഭാവത്തിലേക്ക് അത് നമ്മെ വഴി തെറ്റിക്കും. ഇത് സർവലൗകികമായി അംഗീകരിക്കപ്പെട്ട ഒരു തത്വമാണ്. ഇപ്പോൾ ഒരു കള്ളൻ പറയുകയാണ്, നിങ്ങൾ എൻ്റെ പിന്നാലെ വരുവീൻ, ഞാൻ നിങ്ങളെ മേന്മയുള്ളവരാക്കാം. യേശു അതേ വാക്ക് യേശു പറയുകയാണ്, എന്നെ അനുഗമിപ്പീൻ, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കാം. കള്ളനും അത് തന്നെ പറയാമെന്ന് ചോദിച്ചു. യേശു പറഞ്ഞു, അതേ വാക്കുകൾ തന്നെ കള്ളനും പറയുകയാണ്. അപ്പോൾ ആ കള്ളൻ ഈ വാക്കുകൾ പറയുമ്പോൾ അതിനെ നാം മനസ്സിലാക്കേണ്ടത് ആ കള്ളൻ്റെ വ്യക്തിത്വവും പ്രവൃത്തിയും സംസ്കാരവും സ്വഭാവവും ലക്ഷ്യവും ഒക്കെ പരിഗണിച്ചിട്ടാണ്. അപ്പോൾ എന്നെ അനുഗമിപ്പീൻ, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിപ്പിക്കുന്നവരാക്കാം എന്നൊരു കള്ളൻ പറഞ്ഞാൽ അതിൻ്റെ ഉദ്ദേശം ഞാൻ നിങ്ങളെ സമൃദ്ധമായി മോഷ്ടിക്കാൻ പഠിപ്പിക്കാം എന്നാ എന്ന് മാത്രമേ വരികയുള്ളൂ. എന്നാൽ യേശു അത് പറയുമ്പോൾ അതേ വാക്കുകൾക്ക് മറ്റൊരു അർത്ഥമാണ് മറ്റൊരു സാധ്യതയാണ്. ഇതാണ് തത്വം. ഇത് അങ്ങനെയല്ല എന്ന് പറയുന്ന ഒരു ചിന്തകനെയും ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല. അതുകൊണ്ട് സാർവലൗകികമായി അംഗീകരിക്കപ്പെട്ടിട്ടുള്ളതും നമുക്ക് അംഗീകരിക്കാവുന്ന തത്വമാണ്. ഏത് പ്രസ്താവന നാം മനസ്സിലാക്കാൻ ശ്രമിച്ചാലും, ഏത് വാചകമോ പഠിപ്പീരോ അല്ലെങ്കിൽ സ്റ്റേറ്റ്മെൻറ്റോ നാം മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ ആരാണ് അത് പറഞ്ഞതെന്നും ആ പറഞ്ഞ ആളിൻ്റെ വ്യക്തിത്വത്തിൻ്റെ ഉള്ളടക്കം എന്താണ് എന്നതിനോടുള്ള ബന്ധത്തിൽ മാത്രമേ ഇതിൻ്റെ ആശയം എന്താണ് എന്ന് മനസ്സിലാക്കാൻ നാം ശ്രമിക്കാവൂ. അതാണ് അച്ചടക്ക ബോധമുള്ള ബൗദ്ധികമായ ഉത്തരവാദിത്വമുള്ള സമീപനം. അല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് ചോദിച്ചാൽ, ഒരു പ്രസ്താവന കണ്ടു, അത് നമ്മുടെ താല്പര്യത്തിന് മാത്രം വളച്ചൊടിക്കുക. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വേറെ എന്തോ ഒരു ധാരണ കിട്ടും. ആ ധാരണ വെച്ച് പുലർത്തിക്കൊണ്ടിരുന്നത് നടപ്പാകുകയില്ല. എന്നിട്ട് പറയുക, അയ്യോ അത് ഞങ്ങളെ കളിപ്പിച്ചല്ലോ എന്ന് പറയുകയും ചെയ്യും. ഇത് വളരെ തെറ്റാണ്. ഇത് അധർമ്മമാണ്. ഇത് മൺ ബുദ്ധിമോശം മാത്രമല്ല, ഇത് അധർമ്മമാണ് എന്നിവിടെ പറയാൻ ഞാൻ നിർബന്ധിതനാണ്. അപ്പോൾ ഇത് ഒരു ആമുഖമായി വെച്ചിട്ട് നമുക്ക് ഇതിനെപ്പറ്റി മുൻപോട്ട് ചിന്തിക്കാം. അപ്പോൾ യേശു ആരാണ് എന്നതിനെപ്പറ്റി നമ്മുടെ മനസ്സിൽ ഒരു ധാരണയുണ്ടെങ്കിൽ മാത്രമേ ഈ പഠിപ്പീരിൻ്റെ അർത്ഥമെന്ത്, ആത്മാവിലും സത്യത്തിലും ഇതിൻ്റെ അർത്ഥമെന്ത് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ എന്നതാണ് നാം ഇതുവരെ മനസ്സിലാക്കിയ പൊതുവായ തത്വം. നിങ്ങൾ ചോദിപ്പീൻ അല്ലെങ്കിൽ യാചിപ്പീൻ, നിങ്ങൾക്ക് കിട്ടും എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം നിങ്ങൾ ചോദിക്കേണ്ടത് മാത്രമേ ചോദിക്കാവൂ, നിങ്ങൾ യാചിക്കേണ്ടത് മാത്രമേ യാചിക്കാവൂ എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്ത് ചോദിക്കണം അല്ലെങ്കിൽ എന്ത് ആവശ്യപ്പെടണം അല്ലെങ്കിൽ എന്ത് യാചിക്കണമെന്ന് എങ്ങനെയാണ് നിങ്ങൾ തീരുമാനിക്കുന്നത്? നിങ്ങൾ എന്ത് യാചിക്കരുതെന്നും അല്ലെങ്കിൽ എന്ത് ചോദിക്കരുതെന്നും നിങ്ങളെങ്ങനെയാണ് തീരുമാനിക്കുന്നത്? നിങ്ങൾ ആരാണെന്നും ആയിത്തീരണമെന്നും ഉള്ളതിനെ ആസ്പദമാക്കിയല്ലേ നിങ്ങൾ എന്ത് ആഗ്രഹിക്കണം അല്ലെങ്കിൽ എന്ത് ആവശ്യപ്പെടണമെന്ന് തീരുമാനിക്കാൻ സാധ്യമാകുകയുള്ളൂ. അപ്പോൾ ഞാനൊരു ന്യൂസ് റിപ്പോർട്ടറായിട്ട് ജോലി ചെയ്യാൻ പോവുകയാണ്, ഒരു ദൃശ്യമാധ്യമത്തിലെ റിപ്പോർട്ടറായിട്ട് പോവുകയാണ്. അപ്പോൾ എനിക്കൊരു ടെലിവിഷൻ ക്യാമറ വേണം, ഒരു ക്യാമറാമാൻ വേണം, വേണമെങ്കിൽ ആ ക്യാമറാമാൻ ഒരു അസിസ്റ്റൻറ്റും വേണം. എന്നാൽ അങ്ങനെയല്ല, ഞാനൊരു പ്രിൻറ്റ് ന്യൂസ് പേപ്പറിന് വേണ്ടി റിപ്പോർട്ടറായിട്ട് പോവുകയാണ്. അപ്പോൾ ഞാൻ എഡിറ്ററോട് പറയുകയാണ്, എനിക്കൊരു ക്യാമറയും ക്യാമറാമാനും അതിൻ്റെ അസിസ്റ്റൻറ്റും വേണം എന്ന് പറഞ്ഞാൽ അവിടെ കുഴപ്പമാണ്.
അതുകൊണ്ട് തന്നെ നമുക്കറിയാമല്ലോ നമ്മൾ എന്ത് ആവശ്യപ്പെടണം എന്നത് നാ നമ്മുടെ ജീവിത ലക്ഷ്യമെന്ത്, നാം ആരാണ്, നമ്മെപ്പറ്റി പ്രത്യേകമായ ഏത് ഉദ്ദേശമുണ്ട്, ഈ ഒരു പരിഗണനയിലും ഇതിനെപ്പറ്റിയുള്ള കൃത്യമായ ബോധ്യത്തിലും വേണം നാം ചോദിക്കാൻ. ഇതെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഹ്രസ്വമായി ഞാൻ പറഞ്ഞത്, അല്പം മുൻപ് പറഞ്ഞത്, ചോദിപ്പീൻ നിങ്ങൾക്ക് കിട്ടും, തീർച്ചയായും കിട്ടും. പക്ഷേ ചോദിക്കേണ്ടത് മാത്രം ചോദിപ്പീൻ. ഇപ്പോൾ നിങ്ങളൊരു യുവാവാണ്, കോളേജിൽ പഠിക്കുന്ന ഒരു യുവാവാണ്. നിങ്ങളുടെ മാതാപിതാ നിൻ്റെ നിങ്ങളുടെ മാതാപിതാക്കന്മാർ നിങ്ങളെ കരുതുന്നു. അപ്പോൾ ആ മാതാപിതാക്കന്മാരോട് ഇന്ന് പറയുകയാണ്, എനിക്ക് ഒരു അഞ്ഞൂറ് രൂപ വേണം. എന്തിനാ മോനെ എന്ന് ചോദിക്കുമ്പം എനിക്ക് ഇന്ന് ലഹരി മരുന്ന് വാങ്ങിക്കണം എന്ന് പറഞ്ഞ് ചോദിച്ചാൽ കിട്ടുമെന്നാണ് നിങ്ങൾ, കിട്ടണമെന്നാണ് നിങ്ങൾ പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ പറയുകയാണ്, എനിക്ക് ഒരു ആയിരം രൂപ വേണം. എന്തിനാ മോനെ എന്ന് ചോദിക്കുമ്പം എനിക്ക് എൻ്റെ സുഹൃത്തുക്കളുമായിട്ട് ഒന്ന് കറങ്ങണം. എടാ ഇന്ന് കോളേജിൽ ക്ലാസ്സിൽ പോകണ്ടേ, ഓ അതൊന്നും സാരമില്ല, ഒന്ന് രസിക്കണം, എനിക്കൊരു ആയിരം രൂപ വേണം എന്ന് പറഞ്ഞാൽ കിട്ടണമെന്നാണ് നിങ്ങൾ പറയുന്നത്. അപ്പോൾ നമുക്ക് എന്ത് കിട്ടണം എന്നതും കൂടെ ചിന്തിച്ചിട്ട് വേണം ചോദിക്കാൻ. ചോദിക്കേണ്ടത് മാത്രമേ ചോദിക്കാവൂ. ഉദാഹരണമായിട്ട് യേശു പറഞ്ഞു, നിങ്ങൾക്ക് ജീവനുണ്ടാകുവാനും സമൃദ്ധമായ ജീവനുണ്ടാകുവാനും അത്രേ ഞാൻ വന്നത്. അപ്പോൾ തീർച്ചയായും സമൃദ്ധമായ ജീവൻ എന്ന് പറയുന്ന അനുഗ്രഹിക്കപ്പെട്ട അവസ്ഥ പ്രാപിക്കുന്നതിന് ആവശ്യമായത് എന്തും ചോദിക്കുവാൻ നമുക്ക് അവകാശമുണ്ട്. അല്ലാതെ തോന്നിയവാസം എന്തെങ്കിലും ചോദിച്ചു അതിനൊക്കെ ഉടനെ കിട്ടണം. ദൈവം ഒരു കോസ്മിക് എ ടി എം ആണ്. എ ടി എമ്മിന് യാതൊരു മോറൽ സെൻസുമില്ല. ഈ ആളിൻ്റെ ജീവിത ലക്ഷ്യം എന്താണ് ഒന്നും അതിന് പ്രശ്നമല്ല. എ ടി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അത് ആ എഞ്ചിലിട്ടത് ആ മെഷീനിട്ടെന്ന് വരയ്ക്കണം, അത്രമാത്രം. ദൈവം അതുപോലെ ആയിരിക്കണമെന്നാണ് ബഹുഭൂരിപക്ഷം ആളുകളും നിർബന്ധിക്കുന്നത് എന്ന് പറയുമ്പോൾ നമ്മുടെ മതപരമായ കാഴ്ചപ്പാടും നില നിലപാടും എത്ര ബാലിശമാണ് എന്ന് തിരിച്ചറിയുവാൻ നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ എന്തും ചോദിച്ചാൽ കിട്ടുമെന്നതിനർത്ഥമില്ല. ചോദിപ്പിൻ നിങ്ങൾക്ക് കിട്ടുമെന്ന് പറയുമ്പോൾ അത് യേശുവിൻ്റെ തനതായ ഭാഷയിൽ അല്ലെങ്കിൽ രീതിയിൽ സംസാരിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം നിങ്ങൾ ചോദിക്കേണ്ടത് മാത്രമേ ചോദിക്കാവൂ. എന്നാൽ അതേസമയം യേശു പറയും, നിങ്ങൾ ചോദിക്കുന്നതിന് മുൻപേ നിങ്ങൾക്ക് ആവശ്യമുള്ളത് എന്ത് എന്ന് പിതാവായ ദൈവം അറിയുന്നു. എന്നാൽ പിന്നെയും ചോദിക്കണം. എന്തുകൊണ്ട് ചോദിക്കണം? നീ ചോദിക്കുമ്പോൾ ഏത് നിൻ ചോദ്യത്തിന് അനുസരിച്ച് നിനക്ക് പ്രതിഫലം കിട്ടുന്നില്ല എന്നതനുസരിച്ച് നിനക്ക് മനസ്സിലാക്കാൻ കഴിയും നീ നടക്കുന്ന വഴി, നീ പോകുന്ന ദിക്ക് ദൈവഹിതമനുസരിച്ചാണോ അല്ലയോ എന്ന് നിനക്കറിയാൻ കഴിയും. യാതൊരു സംശയവുമില്ല. അപ്പോൾ പലപ്പോഴും നാം ആവശ്യപ്പെടുന്നത് നമുക്ക് കിട്ടുന്നില്ല എന്നത് അത് ഒരു തരത്തിലുള്ള കിട്ടലാണ്. Not getting is also getting. എന്താണ് എന്താണ് അതിൽ കൂടെ കിട്ടാത്തതിൽ കൂടെ, ചോദിക്കുമ്പോൾ കിട്ടാത്തതിൽ കൂടെ നമുക്ക് കിട്ടുന്നത് എന്താണ്? ഒരു തിരിച്ചറിവാണ്, ഒരു ബോധോദയമാണ്. എന്താണ്? നീ പോകുന്ന വഴി ശരിയല്ല, നിൻ്റെ ആഗ്രഹങ്ങൾ നിൻ്റെ വ്യക്തിത്വത്തിൻ്റെ ആ അന്തസത്തയ്ക്ക് ചേരുന്നതല്ല. ഏത് പ്രത്യേകമായ ഉദ്ദേശത്തോടുകൂടെ ദൈവം നിന്നെ സൃഷ്ടിച്ച് ഭൂമിയിലാക്കി വച്ചിരിക്കുന്നുവോ ആ ദൗത്യ നിർവഹണത്തിന് ഉതകുന്ന വിധത്തിലല്ല നിൻ്റെ താല്പര്യങ്ങൾ, നിൻ്റെ വാസനകൾ. അതുകൊണ്ട് നീ നിൻ്റെ ചോദിക്കുന്ന ഈ സ്വഭാവമില്ലേ, അതിൽ കുറച്ചുകൂടെ അച്ചടക്കം വരുത്തേണ്ട ആവശ്യമുണ്ട്. നിന്നെ തന്നെ ഒന്ന് പരിശോധിക്കേണ്ട ആവശ്യമുണ്ട്. നിൻ തിരു തിരുത്തലിൻ്റെ അവസ്ഥയിലേക്ക് വരേണ്ട ആവശ്യമുണ്ട് എന്ന ഉത്തരം അവിടെ കിട്ടുകയാണ്. പക്ഷെ അത് മനസ്സിലാക്കാൻ കൂട്ടാക്കുന്നില്ല. കാരണം നാം ഈ ബാലിശമായി പ്രവർത്തിക്കുന്ന കുട്ടികളെ പോലെ ചോദിക്കുന്ന കാര്യമൊക്കെ അതുപോലെ തന്നില്ലെങ്കിൽ നമ്മളുടനെ ദൈവത്തോട് കോപിയും പിണങ്ങിയും ഇറങ്ങിപ്പോവുക. ഈ കാലത്ത് കുട്ടികൾക്ക് അവർ അത് മാതാപിതാക്കന്മാരോട് ചോദിക്കുന്ന ഉടനെ കൊടുത്തില്ല ഉടനെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകും എന്നതുപോലെ നമ്മളും ബാലിശമായി പ്രതികരിക്കാറുണ്ട് എന്ന് മാത്രം ഞാൻ സൂചിപ്പിച്ച ആ ഭാഗം വിടാൻ പോവുകയാണ്. രണ്ടാമതായിട്ട് യേശു പറയുന്നത് അന്വേഷിപ്പീൻ നിങ്ങൾ കണ്ടെത്തും. അവിടെയും ഇതേ തത്വം അന്വർത്ഥമാണ്. അന്വേഷിക്കേണ്ടത് മാത്രമേ അന്വേഷിക്കാവൂ. തോന്നിവാസം നടക്കാനുള്ള ലൈസൻസ് അല്ല ദൈവത്തിൻ്റെ കൃപ എന്ന് പറയുന്നത്. ഉദാഹരണമായിട്ട് യേശു പറഞ്ഞു, മുൻപേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പീൻ, അതോടെ ഇതൊക്കെ നിനക്ക് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നാം എന്താണ് അന്വേഷിക്കേണ്ടത്? ദൈവത്തിൻ്റെ രാജ്യവും നീതിയും. എങ്ങനെയാണ് ദൈവത്തിൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുമ്പോൾ നമുക്ക് എല്ലാം കിട്ടുന്നത്? രണ്ട് കാര്യം ഇവിടെ ശ്രദ്ധിക്കുക. ഒന്ന്, ദൈവത്തിൻ്റെ രാജ്യവും നീതിയും നാം ആത്മാർത്ഥമായ അച്ചടക്കത്തോടെ അന്വേഷിക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടണമെന്നും എന്ത് കിട്ടേണ്ട ആവശ്യമില്ല എന്ന ബോധം നമുക്കുണ്ടാകും. അതുവരെ മനുഷ്യൻ പലവിധമായ അർത്ഥശൂന്യമായ മോഹങ്ങൾ, താല്പര്യങ്ങൾ, മനുഷ്യ സ്വഭാവത്തിൻ്റെ പ്രാകൃതമായ ആ താല്പര്യങ്ങളനുസരിച്ച് അത് വേണം, ഇത് വേണം, അത് വേണം, ഇത് വേണം, മറ്റുള്ളവരെ അനുകരിച്ച് സം സംസ്കാരത്തിൻ്റെ പ്രചോദനത്തിൽ അത് വേണം, ഇത് വേണം എന്നൊക്കെ പറഞ്ഞിരിക്കും. പക്ഷേ നാം ദൈവത്തിൻ്റെ രാജ്യവും നീതിയും അന്വേഷിച്ച് തുടങ്ങുമ്പോൾ നാം അറിയാതെ തന്നെ വളരെ കൃത്യമായൊരു അച്ചടക്കം നമ്മളിൽ വരികയും അത് നമ്മുടെ ജീവിതത്തിൻ്റെ അഭിരുചികളെ വീണ്ടെടുക്കുകയും ചെയ്യും. തൽഫലമായി അന്ന് ആ അന്ന് വരെയും ഈ ഒരു പ്രക്രിയ ആരംഭിക്കുന്നത് വരെയും അത് വേണം, ഇത് വേണം, എല്ലാം വേണം, അതിരില്ലാതെ മോഹങ്ങൾ, ആ അവസ്ഥയിൽ നിന്ന് വിടുതൽ പ്രാപിച്ച് കൃത്യമായി നമുക്ക് എന്താണ് വേണ്ടത്, എന്ത് നമുക്ക് വേണ്ട, ആവശ്യമില്ല എന്നതിനെപ്പറ്റിയൊരു ബോധ്യം നമുക്കുണ്ടാകും. ഇതാണ് ആദ്യം. രണ്ടാമതായിട്ട് സംഭവിക്കുന്നത്, ദൈവത്തിൻ്റെ രാജ്യവും നീതിയും അന്വേഷിക്കുന്നതിൽ കൂടെ അതത്ര എളുപ്പമല്ല. അതിൽ വളരെയധികം ക്ലേശമുണ്ട്, അച്ചടക്കമുണ്ട്, ചുമതലബോധമുണ്ട്, വളരെ ക്ലേശിക്കേണ്ട ആവശ്യമുണ്ട്, നമ്മെ തന്നെ വലിച്ചു നീട്ടേണ്ട ആവശ്യമുണ്ട്, പ്രയാസത്തിൽ കൂടെയും കഷ്ടത്തിൽ കൂടെയും കടന്നു പോകേണ്ട ആവശ്യമുണ്ട്. ആ അവസ്ഥയിൽ കൂടെ, ആ അവസ്ഥയിൽ നാം നിലനിൽക്കുമ്പോൾ നാം അറിയാതെ തന്നെ നമ്മുടെ വ്യക്തിത്വം വളർന്ന് വികസിക്കുന്നു. വികസനമാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹം. അങ്ങനെ വ്യക്തിത്വം വികസിക്കുമ്പോൾ അതുവരെ അപ്രാപ്യമാണ് എന്ന് തോന്നിയിരുന്ന പല കാര്യങ്ങളും നമുക്ക് പ്രാപ്യമാകുന്നു. അസാധാരണമാകുന്ന ആണ് എന്ന് കരുതിയിരുന്ന പലതും സാധാരണമായിത്തീരുന്നു. മറ്റുള്ളവരിൽ നിന്ന് ഭിക്ഷയായി ഒന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. എനിക്കാവശ്യമുള്ള കാര്യങ്ങൾ നേടിയെടുക്കാനുള്ള കൃപയും കരുത് കഴിവും കരുത്തും ദൈവം എനിക്ക് പ്രദാനം ചെയ്തുകൊണ്ടേയിരിക്കും എന്ന ആ അനുഗ്രഹിക്കപ്പെട്ട അവസ്ഥയിലേക്ക് നീ ആയിത്തീരും എന്നാണ് അതിൻ്റെ അർത്ഥം. അതേസമയം അന്വേഷിപ്പിൻ നിങ്ങൾ കണ്ടെത്തും എന്ന് യേശു പറഞ്ഞിട്ടുണ്ടല്ലോ. അതുകൊണ്ട് ഞാൻ എനിക്ക് തോന്നിയ വിധത്തിൽ ഞാൻ അന്വേഷിക്കും. എനിക്ക് ഗൾഫിൽ ജോലി കിട്ടുമോ, അല്ലെങ്കിൽ അധ്വാനിക്കാതെ ശമ്പളം കിട്ടുന്ന വല്ല ജോലി നാട്ടിൽ കിട്ടുമോ, അല്ലെങ്കിൽ എവിടെ പോയാലാണ്, ഏത് ഏത് ലോട്ടറി വാങ്ങിച്ചാലാണ് എനിക്ക് ഒന്നാം സമ്മാനം അടിക്കുന്നത്, അല്ലെങ്കിൽ ആരുടെ കൂടെ കൂട്ടുപിടിച്ചാലാണ് എനിക്ക് എൻ്റെ ഇംഗിതമനുസരിച്ച് അയാളെ വളച്ചൊടിച്ച് എൻ്റെ കാര്യം കാണാൻ സാധിക്കുന്നത്, ഇങ്ങനെയുള്ള, അല്ലെങ്കിൽ ഇതിനേക്കാൾ അല്പം മെച്ചമെന്ന് വിചാരിച്ചോളൂ, ഏത് പാർട്ടിയിൽ ചേർന്നാലാണ് എനിക്ക് കൂടുതൽ സാധ്യത. ഇപ്പോൾ അനിൽ ആൻ്റണിയൊക്കെ എന്താ പറയുന്നത്, കൃപാസന മാതാവിൻ്റെ ആ ഗൈഡൻസിൽ ഞാൻ ഏത് പാർട്ടിയിൽ പോയാലും എൻ്റെ ഭാവി ശരിയാകും. അതാണോ ദൈവത്തിൻ്റെ അജണ്ട? പക്ഷേ അതാണെന്ന് പറയാൻ അവിടെ ആലപ്പുഴ കൃപാസനത്തിലൊരു മാതാവിനെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഇത്രമാത്രം പ്രാകൃതമാണ് ആത്മീയ മേഖലയിൽ മനുഷ്യർ സ്ഥാപിച്ചു വച്ചിരിക്കുന്ന ഈ ഈ പഴഞ്ചരക്കുകൾ, ഈ ജീർണിച്ച തുണികൾ എന്ന വസ്തുത്തിൽ ദുഃഖത്തോടുകൂടെ പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അപ്പോൾ പൊതുവായി ഇതാണ് എനിക്ക് പറയാനുള്ളത്. അന്വേഷിപ്പിൻ, നിങ്ങൾ തീർച്ചയായും കണ്ടെത്തും. പക്ഷേ കണ്ടെത്തേണ്ടത് മാത്രമേ നിങ്ങൾ അന്വേഷിക്കാവൂ.
അപ്പോൾ ഞാൻ അന്വേഷിക്കേണ്ടത് എന്താണ് ദൈവമേ എന്ന് ദൈവത്തോട് ചോദിക്കണം. ചോദിപ്പീൻ, നിങ്ങൾക്ക് ഉത്തരം കിട്ടും. അപ്പോൾ അന്വേഷിക്കുന്നതിന് മുമ്പേ ചോദിക്കണം. അത് നാം ചെയ്യുകയില്ല. തോന്നിയ തോന്നിയ പോലൊക്കെ ചോദിക്കുക, അതിനൊക്കെ ദൈവം ഉത്തരം തരണം. ഇപ്പോൾ എൻ്റെ കൂടെ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൽ ക്രിക്കറ്റ് ഭ്രാന്തനായിരുന്ന ഒരു അധ്യാപകൻ ജോലി ചെയ്തിരുന്നു. ക്രിസ്ത്യാനിയാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഇന്ത്യ ക്രിക്കറ്റിൽ എപ്പോഴും ജയിക്കണം. ആ ചുമതല അദ്ദേഹം ഏൽപ്പിച്ചത് യേശുവിനെയാണ്. അപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും കൂടെ ഒരു ദിവസം കളിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞാണിത്. അപ്പോൾ അന്നത്തെ കാലത്ത് ഇന്ത്യയുടെ ക്രിക്കറ്റ് ടീം വലിയ ഗുണമൊന്നുമില്ല. അപ്പോൾ പ്രതീക്ഷിച്ചതുപോലെ ഇന്ത്യ തോറ്റുകൊണ്ട് ഇരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം ഓടിച്ചെന്ന് അദ്ദേഹത്തിൻ്റെ വേദപുസ്തകം എടുത്ത് തുറന്ന് അത് കമത്തി അദ്ദേഹത്തിൻ്റെ ടെലിവിഷൻ്റെ മേളിൽ വെച്ചു. അദ്ദേഹം പറയുന്നത്, ആ നിമിഷം മുതൽ പാകിസ്ഥാൻ തോറ്റു തുടങ്ങി, ഇന്ത്യ ജയിച്ചു തുടങ്ങി. അപ്പോൾ ദൈവത്തിൻ്റെ ജോലി എന്താണ്? പാകിസ്ഥാൻ്റെ ടീം നമ്മുടെ ടീമിനേക്കാൾ നല്ലതാണെങ്കിലും അവരെ തോൽപ്പിക്കുക. അപ്പോൾ അതാണ് ദൈവത്തോട് നമുക്ക് ചോദിക്കാറുള്ളത്, പാകിസ്ഥാനെ ഒന്ന് തോൽപ്പിച്ചു തരാമോ? ഇങ്ങനെയുള്ള വളരെ ബാലിശമായ താല്പര്യങ്ങളോ സമീപനങ്ങളോ അല്ല യേശു ഉദ്ദേശിച്ചത് എന്ന് മനസ്സിലാക്കാൻ വല്ല പ്രയാസവുമുണ്ട്. പിന്നെ മുട്ടിപ്പായി പ്രാർത്ഥിപ്പീൻ, മുട്ടുവീൻ തുറക്കും. ഏത് വാതിലാണ് മുട്ടുന്നതും കൂടെ നിങ്ങൾ നോക്കണ്ടേ? ഏത് വാതിലാണ് മുട്ടേണ്ടത്? നമുക്കറിയാം, ഫ്രാങ്കോ മുളയ്ക്കലിൻ്റെ കാര്യത്തിൽ വരുമ്പോൾ അദ്ദേഹത്താൽ പീഡിപ്പിക്കപ്പെട്ടു എന്ന ആരോപണം ഉന്നയിച്ച കന്യാസ്ത്രീ അവർ പറയുന്നത്, ഞാൻ പല വാതിലുകളിൽ ചെന്ന് മുട്ടി, സീനിയറായ പല ബിഷപ്പന്മാരുടെയും വാതിൽ ചെന്ന് മുട്ടിയിട്ട് പറഞ്ഞു, എനിക്ക് സംരക്ഷണം വേണം, എനിക്ക് നീതി വേണം, എൻ്റെ അവസ്ഥ വളരെ ദുരിതം നിറഞ്ഞതാണ്, എന്നെ ഇതിൽ നിന്ന് രക്ഷിക്കണം, എന്നെ സംരക്ഷിക്കണം. ഒരു വാതിലും തുറന്നില്ല. അവസാനം അവർ നീതി ന്യായ വ്യവസ്ഥിതിയുടെ വാതിൽ മുട്ടി, അതും തുറക്കാൻ മടിച്ചു. അതിനുശേഷം അത് പൊതുജനം ഏറ്റെടുത്തു. അപ്പോൾ പൊതുജനത്തിൻ്റെ വാതിൽ തുറന്നു. അതുകൊണ്ട് നീതിന്യായ വ്യവസ്ഥിതിയുടെ വാതിലും തുറന്നു. എന്നിട്ടും സഭയുടെ വാതിൽ തുറന്നില്ല. അപ്പോൾ ഏത് വാതിൽ തുറക്കും എന്നതും കൂടെ മനസ്സിലാക്കാൻ ഒരു കടമ നമുക്കുണ്ട്. ഏത് വാതിലാണ് പ്രതീക്ഷയ്ക്ക് വകയുണ്ടാകുന്നത്? ഒരിക്കലും തുറക്കാത്ത വാതിലുകളിൽ പോയി മുട്ടിപ്പായിരുന്നാൽ, കാരണം ആ വാതിലുകൾ ദൈവികമായ അധികാരത്തെ അംഗീകരിക്കുന്ന വാതിലുകളല്ല, മനുഷ്യത്വത്തിൻ്റെ മുറവിളി കേൾക്കാൻ ചെവിയുള്ള വാതിലുകളുമല്ല, അത് നിങ്ങൾക്ക് ഉതകുന്ന വാതിലുമല്ല, നിങ്ങൾക്ക് വേണ്ടിയുള്ള വാതിലേ അല്ലത്, അത് മറ്റെവിടെയോ ആണ്. അതുകൊണ്ട് ഏത് വാതിലിൽ മുട്ടിയാലും അതിനെ തുറന്നു കിട്ടണം എന്ന് അതിനർത്ഥമില്ല.
ചില വാതിലുകൾ അടഞ്ഞു കിടക്കുന്നത് ചില യാഥാർത്ഥ്യങ്ങൾ, നിങ്ങൾ ഇന്ന് വരെ അവഗണിച്ച യാഥാർത്ഥ്യങ്ങൾ നിങ്ങളെ സ്പഷ്ടമായി അറിയിക്കാനാണ്. ഈ വാതിലുകളുടെ സ്വഭാവം നിങ്ങളൊന്ന് അറിയാനാണ്. യേശു പറഞ്ഞില്ല, ഞാൻ തന്നെ ഞാനാകുന്നു വാതിൽ. ആ വാതിലിൽ മുട്ടണം. അതിന് പകരം അവിടെ ഇവിടെയും പോയി വാതിലിൽ മുട്ടിയാൽ വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ ദയവായി യേശുവിൻ്റെ പ്രസ്താവനകൾ പൊതുവായി നാം മനസ്സിലാക്കേണ്ടത് യേശുവിൻ്റെ വ്യക്തിത്വത്തോടും യേശുവിൻ്റെ ആത്മീയമായ ദർശനത്തോടും യേശു നമുക്ക് നൽകിയ മാതൃകയുടെ പ്രത്യേകതയും എല്ലാം പരിഗണിച്ചിട്ടാണ് യേശുവിൻ്റെ ഓരോ വാക്കുകളും ഓരോ പ്രസ്താവനകളും മനസ്സിലാക്കേണ്ടത് എന്ന പൊതുവായ മർമ്മം ഒരിക്കൽ കൂടെ അടിവരയിട്ടുകൊണ്ട് ഏവരെയും ഓർമ്മിപ്പിച്ചുകൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു. ഏവർക്കും എൻ്റെ സ്നേഹമേറിയ ആ, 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 അഭിവാദ്യങ്ങൾ.